പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അച്ഛൻ എന്താ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എന്താ പറഞ്ഞ ഹെവി ഉടമ്പടി ഹെവി ഡ്യൂട്ടി ചെയ്യണതാണ്, ഹെവി ഡ്യൂട്ടി ചെയ്യണതാണ്. ഇപ്പം ശ്രീജയുടെ വിഷയം നമ്മൾ എടുത്തില്ലേ? ശ്രീജയുടെ വിഷയം ഹെവി ഡ്യൂട്ടിയാണ്. എന്താ കാര്യം? കൂടെ പോയിരുന്ന അമ്മ വണ്ടി ഇടിച്ച് മരിച്ചു, തീർന്നില്ല ജീവിതം. കുഞ്ഞുങ്ങൾക്ക് പരിക്ക്, അവളുടെ കാലൊടിഞ്ഞു. ഭർത്താവ് ലീവ് കഴിഞ്ഞപ്പോൾ തിരിച്ചു പോയി. അവൾ ആരുമില്ലാതെയായി, അവലംബമില്ലാതെയായി, സങ്കടപ്പെട്ട് അങ്ങനെ ഇരിക്കുക. ജീവിതം തീർന്നില്ല എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ടിരിക്കുക. ആരും ആശ്വസിപ്പിക്കാനില്ല. ആദ്യത്തെ ദിവസമൊക്കെ കുറേ ആൾക്കാർ വിളിക്കുകയോ ആശ്വസിപ്പിക്കുകയോ ചെയ്യും, പിന്നെ ആരുമില്ല. അപ്പം ശ്രീജക്ക് മനസ്സിൽ എന്തോ ഒരു നന്മ ഉണ്ടായി തോന്നിയത്. അതിനെന്താ പറയണത്? പണ്ട് ഇവള് ഇതിലെ കൂടി എറണാകുളത്ത് പോയപ്പോൾ ഇവിടെ ഇറങ്ങി മാതാവിൻ്റെ മുമ്പിൽ ഒരു തിരി കത്തിച്ചിട്ടുണ്ട്. അപ്പം അമ്മ അത് കണ്ടിട്ടുണ്ട്. ഒരു തിരി കത്തിച്ചതിൻ്റെ ഒരു ബന്ധമുണ്ട് അവൾക്ക്. പക്ഷെ പിന്നെ അവളത് മറന്നു. കല്യാണം കഴിച്ച് നാട്ടിൽ നിന്ന് ഇവിടെ നാട്ടിൽ നിന്ന് പോയി ട്രിവാൻഡ്രത്ത് കഴക്കൂട്ടത്ത് താമസിക്കുകയാണ്. പക്ഷേ ഇപ്പം അപകടത്തിലായിപ്പോയി. അപ്പോൾ ഇവൾ തീർന്ന തരിപ്പണമായി എല്ലാവരും ഇവളെ വിട്ടുപോയി, ആരും വിളിക്കാതെയായി, ഒടിഞ്ഞ കാലും നഷ്ടപ്പെട്ട അമ്മയും കണ്ണീർ കുടുംബവുമായിട്ട് അങ്ങനെ ജീവിക്കുമ്പോൾ പെട്ടെന്ന് ഇവളുടെ മനസ്സിൽ തോന്നി, കടപ്പുറത്ത് കുറേ പള്ളികളുണ്ടല്ലോ. തിരുവനന്തപുരം കഴക്കൂട്ടം കടപ്പുറത്ത് അഞ്ച് തെങ്ങ് പള്ളിയുണ്ട്, സെൻറ്റ് ആൻഡ്രൂസ് ഉണ്ട്, വേളിയുണ്ട്, എല്ലായിടത്തും കൂറ്റൻ പള്ളികളാണ്, വെട്ടുകാടുണ്ട്. അപ്പോൾ ഒരു സ്കൂട്ടറും എടുത്തുകൊണ്ട് കറങ്ങുക. കറങ്ങാൻ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇവളുടെ മൊബൈലിലോട്ട് ഈ കണ്ണീരിൻ്റെ കാലത്ത് ഇവളുടെ മൊബൈലിലോട്ട് കുറേ ധ്യാനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവർക്കത് കേൾക്കുമ്പോൾ ഒരു അഭിഷേകം ഉണ്ടായിട്ടൊരു ആശ്വാസം ഉണ്ടാകും. അപ്പോൾ ധ്യാനത്തിൽ ധ്യാനമൊക്കെ പള്ളികളിലെല്ലാം നടക്കണം വിചാരിച്ചുകൊണ്ട് ഇവളെ സ്കൂട്ടർ എടുത്തുകൊണ്ട് അഞ്ച് തെങ്ങ് തൊട്ട് അങ്ങോട്ട് തെക്കോട്ട് പോവുകയാണ്. ഒരേ പള്ളിയിൽ പോയി അവസാനം ഒരു വെളി പള്ളി ചെന്നപ്പോൾ അവിടെ നിത്യാരാധന ഉണ്ട്. വെളി പള്ളി നിത്യാരാധനയിടത്ത് വെറുതെ ഇരിക്കണം ശ്രീജ, സങ്കടപ്പെട്ട് കാലൊടിഞ്ഞ് പോകുന്നുണ്ട്, വേദനയുണ്ട്, വണ്ടിയൊക്കെ ഓടിക്കാം. അപ്പോൾ ഇങ്ങനെ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ പറ്റാതെ നിൽക്കുകയാണ്. അപ്പോൾ പുറത്തോട്ടിറങ്ങിയപ്പോൾ ഒരു വലിയമ്മ ഒരു കൃപാസനം പത്രം കൊടുക്കും ശ്രീജക്ക്. എന്ന് പറയും, മകളെ നിൻ്റെ മുഖം കണ്ടിട്ട് ആകപ്പാടെ ഒരു വല്ലായ്മ തോന്നണേ, നീ കൃപാസനം മാതാവിൻ്റെ അടുത്ത് ചെല്ലേ, അമ്മ നിന്നെ ആശ്വസിപ്പിക്കും. അപ്പോൾ അത് എവിടെയാണെന്ന് ചോദിച്ചാൽ പറഞ്ഞു അത് ആലപ്പുഴയാണ്. അപ്പോൾ പറയും ഇവളും, ഞാൻ പറയും ആ ഞാൻ ആലപ്പുഴക്കാരത്തിയാണല്ലോ. അപ്പോൾ ഇവൾക്ക് മനസ്സിലായി ഞാൻ പണ്ട് തിരികത്തിച്ച പള്ളിയാണെന്ന്. ഈ പള്ളി കാലുമായിട്ട് ഇവിടെ വരും. ഇപ്പം ഇവിടെ നല്ല തിരക്കാണ്. ഇവൾ വന്നിട്ട് അറിയാതെ ഇവൾ മുട്ടുകുത്തും. വന്നേച്ച് മുട്ട് അവിടെ ഇവിടെ ഇങ്ങോട്ട് കയറാൻ പറ്റുന്നില്ല. വാതിക്ക വന്ന് മുട്ടുകുത്തും, അകത്തോട്ട് കയറി മുട്ടുകുത്തും. ആ സെക്കൻഡിൽ അമ്മ വേദന എടുത്ത് മാറ്റിക്കളയും. അതോടുകൂടി അവൾക്ക് മനസ്സിലായി ഞാൻ വന്നെത്തേണ്ട സ്ഥലത്താണ് ദൈവം എന്നെ കൊണ്ടുവന്നത്. ഒരു തിരിയുടെ നാളത്തിൻ്റെ കടമെങ്കിലും നിങ്ങൾക്ക് അമ്മയുമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കണ്ണീരിൻ്റെ കാലത്ത് അമ്മ നിങ്ങളെ സന്ധിച്ചിരിക്കും.
അതിനുശേഷം പിന്നെ വചനങ്ങളെല്ലാം കേൾക്കാൻ തുടങ്ങി, ധ്യാനമെല്ലാം കൂടാൻ തുടങ്ങി. ആൾ ഉടമ്പടി എടുത്ത് ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ അവൾക്ക് തോന്നി അവൾ എ എൻ എം മറ്റിയാ, എ എൻ എമ്മിൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടില്ല, സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടില്ല, വാങ്ങിച്ചില്ല, അത് കാണാനില്ല, അതാണ് പ്രശ്നം. ഇപ്പം എന്നെ ദൈവം ഈ ചൈതന്യം പുനരുദ്ധരിക്കുകയല്ലേ. സെക്കൻഡുകൾക്കുള്ളിൽ അവൾ എ എൻ എമ്മിൻ്റെ സർട്ടിഫിക്കറ്റ് തിരക്കി, അത് കിട്ടി. ഉടനെ ഒരാഴ്ചക്കുള്ളിൽ സർട്ടിഫിക്കറ്റ് കിട്ടി. അവളൊരു പോസ്റ്റ് പി എസ് സിക്ക് പോയി, പോസ്റ്റ് പി എസ് സി പാസ്സായി. നമ്മളെ ആ സാക്ഷ്യം അവസാനിക്കണത് അവൾ യൂറോപ്പിലേക്ക് പോയി. ഇപ്പോൾ ഇത്രയും പെട്ടെന്ന കാര്യങ്ങൾ. അമ്മ ആ ഫയലെടുത്തിട്ട് അമ്മയുടെ കണ്ണടയൊക്കെ വെച്ചിട്ടുണ്ട്, പച്ചക്കൊരു മഷി അങ്ങോട്ട് കുറിച്ചിട്ട് ഒന്നും നോക്കാതെ ആ ഫയലെടുത്ത് അവളുടെ ജീവിതം തകർന്നു പോയ ഓരോ ഉടമ്പടിയും ഓരോ ജീവിതമാണ്. ഞാൻ ഉടമ്പടി പത്രം കൈയെടുക്കുമ്പോൾ എനിക്കറിയാം ഇതൊരു ജീവിതമാണ്. ഞാൻ നിങ്ങൾ എൻ്റെ അടുത്ത് വരുമ്പോൾ വെള്ളച്ചീട്ടെക്കുറിച്ച് വരുമ്പോൾ ഞാൻ വെള്ളച്ചീട്ടിന് വേണ്ടി മാത്രമല്ല പ്രാർത്ഥിക്കണത്, ആ പരീക്ഷയ്ക്ക് വേണ്ടി മാത്രമല്ല പ്രാർത്ഥിക്കണത്, ഞാൻ ആ ജീവിതമാണിത് എന്നും പറഞ്ഞാണ് അമ്മയുടെ അടുത്ത് കൊണ്ടുവന്ന് കൊടുക്കണത്. ഉടമ്പടി പത്രം ഒരു ഉടമ്പടി ജീവിതമാണ്, നമ്മുടെ ജീവിതമാണത്. അപ്പം ആ ജീവിതം ശരിക്കും കെട്ടുപോയതായിരുന്നു. ആ ജീവിതം അമ്മ അത് കരിഞ്ഞു പോയതായിരുന്നു. ഇപ്പോഴത് മുളപ്പിച്ച് ചൈതന്യത്തെ പുനരുദ്ധരിക്കും. Take the bed of God. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ സ്തുതി, യേശുവേ Hallelujah.
ആരാധന ആരാധന ആത്മനാഥ യേശുവേ, ആരാധന ആരാധന സ്നേഹരാജ യേശുവേ, ആരാധന ആരാധന ആത്മനാഥ യേശുവേ, ആരാധന ആരാധന സ്നേഹരാജ യേശുവേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ശ്രീജ പറയണം വേറൊരു കാര്യമുണ്ട്, അത് ഞെട്ടിപ്പിക്കുന്ന കാര്യമാണ്. അതായത് ശ്രീജ ഉടമ്പടി എടുക്ക എടുത്തു കഴിഞ്ഞതിന് ശേഷം അവളുടെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കുന്ന വേറൊരു വിഷയമുണ്ട്. അതായത് എന്താ വിഷയം എന്ന് വെച്ചാൽ, ഇവിടെ വീട്ടിൽ എപ്പോഴും മൂർഖൻ പാമ്പാ. ബെഡ് വെക്കുമ്പോൾ അതിൻ്റെ അവിടെ ഇരിക്കണ കാണാം, അടുക്കള ചെല്ലുമ്പോൾ അവിടെ ഇരിക്കണ കാണാം. അപ്പം ഇങ്ങനെ ചുറ്റോട് ചുറ്റും പറമ്പ് മുഴുവൻ പാമ്പാ.
ഇവളെന്താ ചെയ്യുന്നറിയാം? ഉടമ്പടി എടുത്തിട്ട് ഉപ്പ്, ഞാൻ പറഞ്ഞില്ലേ വിശ്വാസം, നമ്മുടേത് എന്താണ്? വിശ്വാസം പ്രയോഗിക്കണം. വിശ്വാസപ്രമാണം ചെയ്തിട്ട് ഉടമ്പ് മുഴുവനും ഇട്ട്. അപ്പോൾ ബാബാ സുരേഷ് രണ്ടു പ്രാവശ്യം വന്ന് മൂർഖന്മാരമ്പനെ പിടിച്ചോണ്ട് പോയി. ഉള്ളതിനല്ലേ പിടിച്ചോണ്ട് പോകാൻ പറ്റത്തുള്ളൂ. പിന്നെയും ബാബാ സുരേഷ് പോകുമ്പോൾ പിന്നെയും പാമ്പ് വേറെ വരും. അതാണ് പ്രശ്നം. അവർ അത് പറയുന്നുണ്ട്, ബാബാ സുരേഷ് വന്ന് പാമ്പിനെ പിടിച്ചോണ്ട് പോയി, രണ്ടെണ്ണത്തിനെ പിടിച്ചോണ്ട് പോയി. പിന്നെ അടുത്ത ആഴ്ച വേറെ പാമ്പ് വരും. പാമ്പിനറിയാം ബാബാ സുരേഷ് പോയി വന്ന് പോയി നിൽക്കണം. ഈ സാധനം പോകത്തില്ല. അപ്പോൾ ഇവക്ക് പരാജയപ്പെട്ടവള്. പക്ഷേ അമ്മയുടെ പ്രാർത്ഥിച്ച ഉപ്പ് കൊണ്ട് ഇട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ ഒരിക്കലും പാമ്പ് കയറിയിട്ടില്ല. പക്ഷെ അതല്ല പ്രശ്നം, ഇവൾക്ക് ഈ മനുഷ്യബുദ്ധി ഉണ്ടല്ല. ഒരു ആറ് മാസം കഴിഞ്ഞപ്പോൾ ഇവള് പറഞ്ഞത്, ഏയ് പാമ്പിൻ്റെ കാലമായപ്പോൾ പാമ്പ് പോയി കാണുമെന്ന് പറഞ്ഞു. അല്ല, ഉടമ്പടി ഉപ്പും കാര്യമൊന്നും ആയിരിക്കത്തില്ല. പാമ്പിൻ്റെ സമയം കഴിഞ്ഞപ്പോൾ പാമ്പ് പോയി. എൻ്റെ അമ്മ അത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ദേവന് പാമ്പ്. ഇവളപ്പം തന്നെ നോക്കി നോക്കി നിൽക്കുകയാണ്, ദൈവമേ. അപ്പം തന്നെ വിശ്വാസ പ്രമാണം ചെല്ലി, ദൈവം സാധനം പിന്നെയും വരാൻ തുടങ്ങിയ. അമ്മയെ സോറി കേട്ടാ, അമ്മയാണത് ചെയ്തതെന്ന് ഞാൻ എനിക്കറിയാം, പക്ഷേ എനിക്കൊരു പിടുത്തം കിട്ടില്ല. എനിക്ക് തോന്നിയത് സാധാരണ പാമ്പിൻ്റെ കാര്യമായപ്പോൾ പാമ്പ് പോയതാണെന്ന് ഞാൻ വിചാരിച്ചത്. നോക്കിയപ്പോഴുണ്ട് ഈ ശ്രീജയുടെ വീടിൻ്റെ അതിർത്തി വരെ വരും പാമ്പ്, എന്നിട്ട് തന്നെ ചത്ത് മലന്ന് പോവാടെ ചോദിച്ചു. അപ്പോൾ അവൾ കണ്ട് അത് കൊല്ലാൻ വേണ്ടി ആളവിടെ നിൽക്കുന്നുണ്ടെന്ന് അവൾ പറഞ്ഞു കൊടുത്തത്. നീ പറഞ്ഞ സമയമായപ്പോൾ പാമ്പ് പോയതല്ല, ഞാനവിടെ നിന്നിട്ടാണെന്ന്. അതാണ് ഉടമ്പടി മാതാവ്. എഴുന്നേൽക്കുക. രോഗസൗഖ്യ പ്രാർത്ഥനയുടെ സമയമാണ്. നിങ്ങളുടെ രോഗങ്ങൾ ഒരു കൈ ഇടത് നെഞ്ചിലും ഒരു കൈ ശിരസിലുമാണ് വെക്കേണ്ടത്. ശരീരത്തിലെ മുഴുവൻ രോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഓൺലൈനിലുള്ളവർ ശ്രദ്ധിക്കണം. അച്ഛൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് കർത്താവിൻ്റെ കൃപ നിങ്ങളിലേക്ക് ആവഹിക്കുന്ന സമയത്ത് ഭാഷാവരം കിട്ടുന്നവർ ഭാഷാവരം ശ്രദ്ധിക്കുക, അല്ലാത്തവർ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവ് നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. മുപ്പത്തെട്ട് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യോഗ്യതയാ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥതയിലെ കർത്താവിൻ്റെ നാമത്തിലെ കർത്താവിൻ്റെ തിരുരക്തം നിങ്ങളുടെ ശിരസിൽ വീഴട്ടെ. നിങ്ങളുടെ സന്ധിബന്ധങ്ങളിൽ കർത്താവിൻ്റെ രക്തം നിറയട്ടെ. നിങ്ങളുടെ മാംസപേശികളിൽ കർത്താവിൻ്റെ രക്തം നിറയട്ടെ. നിങ്ങളുടെ സന്ധിബന്ധങ്ങൾ രക്തഞരമ്പുകളിൽ കർത്താവിൻ്റെ രക്തം നിറയട്ടെ. ഉച്ച മുതൽ ഉള്ളംകാല് വരെ കർത്താവിൻ്റെ രക്തം നിറയട്ടെ. മുപ്പത്തെട്ട് വർഷം അർപ്പിച്ച കൃപായുടെ യോഗ്യതയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലെ ഇവിടെ നടന്ന പതിനായിരക്കണക്കിന് ആരാധനയുടെ ശക്തിയാൽ മാരക രോഗങ്ങൾ, തീരവേദികൾ, ക്യാൻസർ രോഗങ്ങൾ, കരരോഗങ്ങൾ, കിഡ്നി രോഗങ്ങൾ, പങ്ക്രിയാസ് രോഗങ്ങൾ, ദോശ രോഗങ്ങൾ, പിശുടി രോഗങ്ങൾ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ.
Hallelujah, Hallelujah, hallelujah.
സ്തുതിക്കട്ടെ.
Hallelujah.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന. Hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന.
വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
എൻ്റെ മക്കളെ, ജോലി, വീട്, വിവാഹം, പരീക്ഷ, ഇൻ്റർവ്യൂ, യാത്ര, ജപ്തി, കടങ്ങൾ, കടകൾ, വരുമാന മാർഗങ്ങൾ, അതുപോലെ തന്നെ കടകമ്പോളങ്ങൾ, വ്യാപാര വ്യവസായ ശാലകൾ, മക്കളില്ലാത്തവർ, ഗർഭത്തിൽ അസുഖമുള്ളവർ, കുഞ്ഞിന് അസുഖമുള്ളവർ, അങ്ങനെ എല്ലാ വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. ഇടിമുഴക്കം പോലെ സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവേ, കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തുന്ന കർത്താവേ, കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ കർത്താവേ. മക്കളില്ലാത്തവരെ, ഈശോയെ, ഗ- ഗർഭത്തിലെ കുഞ്ഞുങ്ങൾക്ക് ഗർഭശിശുവിന് വിഷമങ്ങളുള്ളവര്, രോഗമ രോഗമുള്ളവര്, വിദേശ യാത്രയ്ക്ക് തടസ്സമുള്ളവര്, വിദേശത്ത് തിരിച്ചു പോരാൻ പറ്റാത്തവര്, കർത്താവ് തിരിച്ചു പോരാൻ പറ്റാത്തവര്, വിദേശത്ത് ജോലി കിട്ടാതെ വിഷമിക്കുന്നവര്, കർത്താവ് പരീക്ഷ എഴുതിയവര്, കർത്താവ് പരീക്ഷ തോറ്റവർ, വീണ്ടും എഴുതാൻ റീ വാല്യുവേഷൻ കൊടുത്തവർ, വീണ്ടും എഴുതാൻ പോകുന്നവർ, ഇൻ്റർവ്യൂ ടെസ്റ്റ് പാസ്സായവർ, കർത്താവ് ഇൻ്റർവ്യൂ ടെസ്റ്റിന് ഒരുങ്ങുന്നവർ, കർത്താവ് വസ്തുവിൻ്റെ കടങ്ങൾ, വസ്തുവിൻ്റെ വിൽപ്പന, വസ്തുവിൻ്റെ വാസയോഗ്യമായ ഭവനമില്ലാത്തവർ, വസ്തു വസ്തുക്കൾ വിൽക്കാനുള്ളവർ, ഭവനങ്ങൾ വിൽക്കാനുള്ളവർ, കർത്താവ് കുഞ്ഞുങ്ങളുടെ പരീക്ഷ അഡ്മിഷൻ, കർത്താവ് യൂണിവേഴ്സിറ്റികളിലെ കുഞ്ഞുങ്ങളുടെ അഡ്മിഷൻ, അങ്ങനെ വ്യത്യസ്തമായ ജീവിത അവസ്ഥകളുടെ മേൽ ദൈവത്തിൻ്റെ കരുണ, ദൈവത്തിൻ്റെ ശക്തിയുടെ സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
യേശുവേ.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ.
വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
നാഥാ വരണമേ.
നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
എല്ലാവരും മുട്ട നിന്നുകൊണ്ട് വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട സമയമാണ്. മുട്ടയിൽ നിന്ന് വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി മൗനമായി പ്രാർത്ഥിക്കട്ടെ. ഒരു മിനിറ്റാണ് സമയം അതിൻ്റെ.
സമാപന ആശീർവാദത്തിനായി ശിരസ് നമിക്കാം.
പരിശുദ്ധ അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അൾത്താരയിൽ ഈ ഉടമ്പടി ആരാധനയിൽ ദൈവം നമ്മളോട് സംസാരിച്ചത് യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയും, അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും നിത്യജീവനുണ്ട്, അവന് രക്ഷയ്ക്ക് കാരണമാകുമെന്നതും കൊളോസസിൻ്റെ മൂന്നിൻ്റെ പതിനൊന്നിൽ കർത്താവ് എല്ലാവരിലുമാണ് എല്ലാറ്റിലുമാണ് എന്ന് വിശുദ്ധ പൗലോസ് അപ്പോസ്തലനിലൂടെ പ്രബോധനങ്ങളിലൂടെ അരുൾ ചെയ്ത് കർത്താവെ ഞങ്ങളുടെ ജീവിതത്തിൽ എല്ലാറ്റിലും ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളിലും ക്രിസ്തു പ്രഘോഷിക്കപ്പെടുവാനുള്ള ഉടമ്പടിയിൽ നിലനിൽക്കുവാനുള്ള അഭിഷേകം ഞങ്ങൾക്ക് നൽകണമേ. ഉടമ്പടിയിൽ ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന നേർച്ച വസ്തുക്കളൊക്കെയും വിശ്വാസ പ്രമാണം ചൊല്ലി വിശ്വസ്തതയുടെ ഉടമ്പടി പാലിച്ച് കർത്താവെ ഞങ്ങൾ പ്രയോഗിക്കുമ്പോഴെല്ലാം അടയാളങ്ങളിലൂടെ മർക്കോസിൻ്റെ പതിനാറിൻ്റെ ഇരുപതിൽ പറയുന്നത് പോലെ ഞങ്ങളുടെ വിശ്വാസ പ്രബോധനങ്ങളെയും വിശ്വാസ ജീവിതത്തെയും കർത്താവെ അങ്ങ് സ്ഥിരീകരിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഉടമ്പടിയുടെ അഭിഷേകത്തിൻ്റെയും സൗഖ്യത്തിൻ്റെയും അനുഭവത്തിൻ്റെയും ഈ ആരാധന ആശീർവാദത്തിനു വേണ്ടി നമുക്ക് ശിരസ് നമിക്കാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave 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 Maria, Ave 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 Maria.
ഞാൻ തിരുവനന്തപുരം അതിരൂപതയിൽ മൺവിള ഇടവകയിൽ നിന്നും വരുന്നു. എൻ്റെ മകന് കിട്ടിയ ഒരു സൗഖ്യം, അമ്മ മാതാവ് വഴി കിട്ടിയ സൗഖ്യം പറയാനാണ് ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നത്. ഞാൻ എൻ്റെ പേര് റോജ് എന്നാണ്. ഞാൻ ഒമ്പത് എട്ട് ഈ വർഷം ഓഗസ്റ്റ് മാസം ഒമ്പതാം തീയതിയാണ് ഉടമ്പടി എടുത്തത്. എൻ്റെ മകന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ മാസം പതിമൂന്നാം തീയതി പെട്ടെന്ന് ഒരു പനി വരികയും പനിയെ തുടർന്ന് അവൻ്റെ ചെവി അടഞ്ഞു പോവുകയും ചെയ്തു. പതിനാറാം തീയതി അവന് ചെവി ഒട്ടും തന്നെ കേൾവിയില്ലാതായി. ഞാൻ പതിനെട്ടാം തീയതി തൊട്ടടുത്തുള്ള ഒരു ക്ലിനിക്കിൽ കൊണ്ടുപോയി കാണിച്ചായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു, ഒരു തുള്ളി മരുന്ന് തന്നിട്ട് പറഞ്ഞു, ഇത് പനിയെ തുടർന്നുള്ള ഇൻഫെക്ഷനാണ്, ഇത് ചെവിയിൽ ഇട്ട് കൊടുത്താൽ മതി, ഉടൻ തന്നെ അത് മാറുമെന്ന് പറഞ്ഞു. ഞാൻ ഇട്ട് കൊടുത്തു. പത്തൊമ്പതാം തീയതി വെളുപ്പിന് രണ്ട് മണിക്ക് മോ ഉറങ്ങിക്കിടക്കവേ ഞെട്ടി ഉണരുകയും വേദന കൊണ്ട് പുളഞ്ഞ് നിലവിളിക്കുകയും ചെയ്തു. അവന് ഒട്ടും സഹിക്കാൻ വയ്യ, എന്തോ ചെവിയിൽ കിടന്ന് അടിക്കുന്നുവെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പത്തൊമ്പതാം തീയതി രാവിലെ തിരുവനന്തപുരം കിംസ് ഹോസ്പിറ്റലിലെ ഇ എൻ ടി വിഭാഗത്തിൽ കൊണ്ട് കാണിച്ചു. അവിടുന്ന് ഡോക്ടർ പറഞ്ഞു അവന് ഒരു ഓഡിയോളജി ടെസ്റ്റ് എടുക്കണമെന്ന്. ഓഡിയോളജി ടെസ്റ്റ് എടുത്തു. ടെസ്റ്റിന് ശേഷം അവന് അറുപത് ശതമാനം കേൾവി നഷ്ടപ്പെട്ടിരിക്കുന്നുവെന്ന് ഡോക്ടർ പറഞ്ഞു. എത്രയും പെട്ടെന്ന് steroid forty M G start ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ സ്റ്റിറോയിഡ് സ്റ്റാർട്ട് ചെയ്തു. സ്റ്റിറോയിഡ് കൊടുത്തിട്ടും യാതൊരു കുറവും കണ്ടില്ല. അങ്ങനെ ഞാൻ ജൂലൈ ഇരുപത്തിരണ്ടാം തീയതി എറണാകുളം അമൃത ഹോസ്പിറ്റലിലെ ഇ എൻ ടി വിഭാഗത്തിൽ കൊണ്ടുവന്ന് കാണിച്ചു. അവിടുത്തെ ഡോക്ടർ നോക്കിയതിന് ശേഷം പറഞ്ഞു, സെയിം തന്നെയാണ്, സ്റ്റിറോയിഡ് തന്നെയാണ് ഇതിന് മരുന്ന്, വേറൊന്നും മരുന്നില്ല, സ്റ്റിറോയിഡ് തന്നെ സ്റ്റാർട്ട് ചെയ്യൂ എന്ന് പറഞ്ഞു. വേദന നിൽക്കുന്നത് എന്താണെന്ന് അറിയത്തില്ല, ഒരു ന്യൂറോ ഡോക്ടറിനെ കാണിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ന്യൂറോ ഡോക്ടറിനെ കാണിച്ചു. ഡോക്ടർ പറഞ്ഞു വേറൊന്നും കാണാൻ കഴിയുന്നില്ല, ഒരു കുഴപ്പമില്ല, ഈ സ്റ്റിറോയിഡ് തന്നെ കണ്ടിന്യൂസ് ചെയ്താൽ മതി എന്ന് പറഞ്ഞ് എന്നെ തിരിച്ചയച്ചു. പോകുന്ന വഴിക്ക് ഞാൻ ഈ കൃപാസന മാതാവിൻ്റെ മുൻപിൽ ഇറങ്ങി. ഇവിടെ ഞങ്ങൾ പ്രാർത്ഥിച്ചു, അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചു. ഇതിനു മുമ്പ് മകന് കിട്ടിയ രണ്ട് രോഗങ്ങളുണ്ടായിരുന്നു. ആ രണ്ട് രോഗങ്ങളും എൻ്റെ ഭാര്യ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട്, അമ്മ മാതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണ് സൗഖ്യം കിട്ടിയത്. പക്ഷേ എൻ്റെ മനസ്സിൽ മരുന്ന് കൊണ്ട് കൊടുത്തിരിക്കുന്നത് കൊണ്ട് അതല്ലയോ എന്ന് ഒരു ചെറിയ ചിന്താഗതി മനസ്സിലുണ്ടായിരുന്നു. അത് എൻ്റെ മനസ്സിലിങ്ങനെ കിടക്കുകയായിരുന്നു. ഞാൻ ഞങ്ങളിവിടെ പ്രാർത്ഥിച്ചതിന് ശേഷം നേരെ വീട്ടിലേക്ക് പോയി. അത് കഴിഞ്ഞ് ഇരുപത്തിരണ്ടാം തീയതി മകന് ഒട്ടും സഹിക്കാൻ പറ്റാതെ അത് അതിശക്തമായ വേദന വന്നു, ജൂലൈ ഇരുപത്തിരണ്ടാം തീയതി. അങ്ങനെ ഞങ്ങൾ വീണ്ടും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ചു. അവിടെ നിന്ന് ഡോക്ടർ പറഞ്ഞു ഇതൊന്നും ചെയ്യാൻ കഴിയില്ല, നമുക്ക് ന്യൂറോയെ ഒന്നുകൂടെ വിടാം. അങ്ങനെ ന്യൂറോയെ കാണിച്ചു. ന്യൂറോ ഡോക്ടർ പറഞ്ഞു ബ്രെയിൻ എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് എം ആർ ഐ ബ്രെയിൻ എടുക്കണം. അങ്ങനെ എം ആർ ഐ ബ്രെയിൻ എടുത്തു, ചെവിയുടെ സി ടി സ്കാൻ എടുത്തു. അത് കഴിഞ്ഞ് റെമിറ്റോളജി ഡോക്ടറെ, I doctor എന്നിവരെല്ലാം കാണിച്ചു. ഏതൊരു ഇതും വ്യത്യാസവും ഉണ്ടായില്ല. എന്നിട്ട് ഓഡിയോളജി ടെസ്റ്റ് എടുത്തു. അപ്പോൾ തൊണ്ണൂറ് ശതമാനം കേൾവി നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ മറ്റൊരു ഡോക്ടറിനെ ഞാൻ കാണിച്ചു. അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു എത്രയും പെട്ടെന്ന് സ്റ്റിറോയിഡ് ഇഞ്ചക്ഷൻ ചെവിയിലെടുക്കണം, അതിന് വളരെ സമയമില്ല, എത്രയും പെട്ടെന്ന് എടുക്കണമെന്ന്. അങ്ങനെ ഞാൻ മെഡിക്കൽ കോളേജിലെ ഒരു ഡോക്ടറിനോട് ചോദിച്ചു, ഇത് എടുത്താൽ എന്തെങ്കിലും കുഴപ്പമുണ്ടാകുന്നോ? ഒരു സൂപ്രണ്ട് ഇ എൻ ടി ഡോക്ടറിനെ വീട്ടിൽ പോയി കണ്ട് കൺസൾട്ട് ചെയ്തു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു എത്രയും പെട്ടെന്ന് എടുത്തോളൂ, ഇത് തിരുവനന്തപുരത്ത് അല്ലെങ്കിൽ എറണാകുളത്ത് ഇത് എടുക്കാൻ കഴിയുള്ളൂ, എത്രയും പെട്ടെന്ന് എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഇരുപത്താറാം തീയതി കിംസിലെ മോനെ അഡ്മിറ്റ് ചെയ്ത് അതിന് അനസ്തേഷ്യയൊക്കെ കൊടുത്തു, സ്റ്റിറോയിഡ് ഇഞ്ചക്ഷൻ ചെവിയിലെടുത്തു. എടുത്തതിന് ശേഷം വേദന കൂടി, ഏതൊരു കുറവും ഉണ്ടായില്ല. അവന് ഒരു ദിവസം പോലും ഉറങ്ങാൻ കഴിയില്ല, ശക്തമായ വേദനയായിരുന്നു. ചെവി ഒന്നും ഒട്ടും കേ കേട്ടുകൂടാതെ വന്നു. അങ്ങനെ ഞാൻ എട്ടാം തീയതി വീണ്ടും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവർ ഒരു ഓഡിയോളജി ടെസ്റ്റ് കൂടി എടുത്തു നോക്കി. അപ്പോഴാണ് പറഞ്ഞത് ചെവി പൂർണ്ണമായും ഡെത്തായിരിക്കുന്നു, ഡെഡാണ്, ഇനി ഈ സൗണ്ട് തിരിച്ചു വരത്തില്ല, നിങ്ങൾക്ക് ഇനി ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞു. വളരെ നിരാശയോടുകൂടി ഞാൻ ആ ഹോസ്പിറ്റലിൽ നിന്നും അന്നേരം മടങ്ങി. അത് കഴിഞ്ഞിട്ട് ഞാൻ കൃപാസനത്തിലെ ധ്യാനം ഞാൻ കാണുമായിരുന്നു. അച്ഛന് ഇവിടെ ഇവിടുന്ന് ജനങ്ങൾക്ക് ലഭിക്കുന്ന അത്ഭുതകരമായ ഇതെല്ലാം ഞാനിത് എല്ലാം യൂട്യൂബ് വഴി കണ്ടുകൊണ്ടിരുന്നു. അങ്ങനെ ഇരിക്കെ എനിക്ക് മനസ്സിലായി, ഇനി എൻ്റെ മകന് പൂർണ്ണമായും സൗഖ്യം കിട്ടണമെങ്കിൽ അമ്മ മാതാവ് കന്യ മാത്രമേ സാധിക്കൂ, അമ്മ മാതാവ് വഴി യേശുവിന് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ഇവിടെ വന്ന് എട്ടാം തീയതി ഞാൻ ഒരിക്കൽ കൂടി ഡോക്ടറിനെ കൊണ്ടുവന്ന് കാണിച്ചു. കാണിച്ചപ്പോൾ അവർ പറഞ്ഞു ഇനി ഒരു വഴിയില്ല, നിങ്ങൾ തിരിച്ചു പൊയ്ക്കോളൂ, ഇനി ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന്. അങ്ങനെ ഒമ്പതാം തീയതി, ജൂലൈ മാസം ഒമ്പതാം തീയതി, ഓ സോറി ഓഗസ്റ്റ് മാസം ഒമ്പതാം തീയതി ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. എൻ്റെ മകന് ഒന്നാമത്തെ നിയോഗം വെച്ചാണ് സൗഖ്യം, ഒന്നാമത്തെ നിയോഗം വെച്ച് ഞാൻ ഉടമ്പടി എടുത്തു. അതിന് ശേഷം ഞാൻ എല്ലാ ദിവസവും എല്ലാ ആഴ്ചകളിലുള്ള ധ്യാനം കാണുമായിരുന്നു. പിന്നെ അപ്പോഴാണ് അച്ഛൻ പറഞ്ഞത്, ധ്യാനത്തിൽ കൂടെ അച്ഛൻ പറഞ്ഞത്, ഇത് ചൊല്ലുന്ന പ്രാർത്ഥനയല്ല, ചെയ്യുന്ന പ്രാർത്ഥനയാണ്. എനിക്കത് നല്ലതുപോലെ ബോധ്യമായി, ഇത് ചെയ്താൽ മാത്രമേ കഴിയുള്ളൂ. ഞാനങ്ങനെ ഉടമ്പടി പത്രം കൊടുക്കുമായിരുന്നു, കാരുണ്യ പ്രവർത്തികൾ ചെയ്തു, രോഗികളെ സന്ദർശിച്ചു. ഉടമ്പടിയിൽ പാലിക്കേണ്ട എല്ലാ കാര്യങ്ങളും ഞാൻ പരമാവധി പാലിച്ചു കൊണ്ടുപോയി. കുമ്പസാരിക്കും, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഞാൻ പരമാവധി പാലിച്ചു കൊണ്ടുപോയി. അങ്ങനെ ഇരിക്കെ തന്നെയാണ് പതിമൂന്നാം തീയതി, ഓഗസ്റ്റ് മാസം പതിമൂന്നാം തീയതി എൻ്റെ മകൻ്റെ ചെവി ഇയർ ബാലൻസ് പോയി. സാധാരണ രീതിയിൽ ഇയർ ബാലൻസ് പോയാൽ പത്ത് ദിവസം കൊണ്ട് തിരിച്ചു വരും. പക്ഷേ എൻ്റെ മകന് കിടക്കയിൽ നിന്ന് എഴിക്കാൻ പറ്റില്ല, എണീറ്റാൽ അവൻ വീഴുന്ന അവസ്ഥ, ഒരേ കിടപ്പിൽ ആയി കിടന്നു. പതിമൂന്നാം തീയതി തൊട്ട്, ഓഗസ്റ്റ് പതിമൂന്നാം തീയതി തൊട്ട് ഒരേ കിടപ്പിലായിപ്പോയി. ഞാൻ വളരെയധികം കരഞ്ഞു പ്രാർത്ഥിച്ചു. ഞാനും എൻ്റെ ഭാര്യയും കൂടി അത് അതുമുതൽ രാവിലെ അഞ്ചരയ്ക്കും രാത്രി ഏഴര മണിക്കും ഞങ്ങൾ നന്നവണ്ണം പ്രാർത്ഥിക്കും. ഉടമ്പടി തൈലം അവൻ്റെ ചെവിയിലിട്ട് കൊടുക്കും, അവൻ്റെ നെറ്റിയിൽ കുരിശ് വരച്ചു കൊടുക്കും, വിശ്വാസ പ്രമാണം ചൊല്ലി നേർച്ച വസ്തുക്കളെല്ലാം കൊടുക്കും, ഉപ്പ് കൊടുക്കും, തേന് കൊടുക്കും. അങ്ങനെ ഉടമ്പടി ധ്യാനങ്ങൾ കൂടും, എല്ലാം ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു. അപ്പോഴാണ് അവന് വേദന ഒട്ടും തന്നെ സഹിക്കാൻ പറ്റാത്ത ഒരു രീതിയിലേക്ക് പോയി, കൂടിക്കൊണ്ട് തന്നെയാണ് ഇരുന്നത്. ഞങ്ങൾ ആദ്യം ഓഗസ്റ്റ് പതിനഞ്ചിന് ഡേറ്റ് വെച്ച് പ്രാർത്ഥിച്ചു, ഒന്നും ഞങ്ങൾക്ക് ലഭിച്ചില്ല. അത് കഴിഞ്ഞിട്ട് ഓഗസ്റ്റ് മുപ്പത് വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു. അതിന് ഓഗസ്റ്റ് മുപ്പത് വെച്ച് പ്രാർത്ഥിച്ചിട്ടും ഒന്നും ഞങ്ങൾക്ക് കിട്ടിയില്ല. ഈ ഒമ്പതാം തീയതി തന്നെ ഞാൻ അച്ഛനെ കാണാൻ, ജോസഫ് അച്ഛനെ, ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കാണാൻ പരമാവധി ശ്രമിച്ചു. പക്ഷേ എനിക്ക് കാണാൻ സാധിച്ചിട്ടില്ല. അന്ന് വൈകുന്നേരം അഞ്ച് മണിക്കാണ് എനിക്ക് രോഗികൾക്കുള്ള ചീട്ട് കിട്ടിയത്. ഞാൻ നിരാശ വിടാതെ ഞാൻ തിരിച്ചു വന്നു. പതിനൊന്നാം തീയതി തിരിച്ചു വന്ന് ജോസഫ് അച്ഛനെ കണ്ടു. അച്ഛൻ അവന് സൈത്ത് തേച്ച് പ്രാർത്ഥിക്കുകയും ഒരു കാശുരൂപം കൊടുക്കുകയും ചെയ്തു. അപ്പോൾ പല ആൾക്കാർക്കും ഇവിടെ വന്ന അച്ഛൻ പ്രാർത്ഥിച്ചതിന് ശേഷം സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ മകന് അത് പറഞ്ഞില്ല. അപ്പോൾ എനിക്കൊരു നിരാശ തോന്നി, അച്ഛൻ എന്താണ് ഇങ്ങനെ പറയാത്തത്? ഞാൻ വളരെ വിഷമിച്ചാണ് ഇവിടെ നിന്ന് പോയത്. എന്നിട്ട് ഞാൻ ഇവിടെ അടുത്തുള്ള എറണാകുളത്ത് അടുത്തുള്ള E N T research centre, doctor Naushad research സെൻറ്ററിൽ ചെന്ന് കാണുകയും ഡോക്ടറിനെ കണ്ട് ഒന്നുകൂടി ചോദിച്ചു, എന്തെങ്കിലും ഇതിനൊരു വഴിയുണ്ടോ, ഒരു സർജറി വഴി നമുക്കിത് തിരിച്ചെടുക്കാൻ പറ്റുമെന്ന്. ഡോക്ടർ പറഞ്ഞു, അസാധ്യമാണ്, ഇനി ഇത് പ്രാർത്ഥന കൊണ്ട് മാത്രമേ ഉള്ളൂ. ഈ ലോകത്ത് നീ ഇനി മറ്റൊരു ഡോക്ടറെയും കാണാൻ പോകണ്ട, അവൻ്റെ ഒരു ചെവി ഉണ്ടല്ലോ, അത് വെച്ച് ആശ്വസിക്കുക, പ്രാർത്ഥിക്കുക, പ്രാർത്ഥന വഴി നീ ഇപ്പോൾ ഒരിടത്ത് പ്രാർത്ഥിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞു. ഞാൻ ഡോക്ടറോട് പറഞ്ഞു, ഞാൻ കൃപാസനത്തെക്കുറിച്ച് പറഞ്ഞു. ഡോക്ടർ പറഞ്ഞു, പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, പ്രാർത്ഥിച്ച് നോക്കൂ. എന്നിട്ട് എനിക്ക് ഡേറ്റ് തന്നു. ഒരു മാസം കഴിഞ്ഞ് പന്ത്രണ്ടാം തീയതി, സെപ്റ്റംബർ മാസം പന്ത്രണ്ടാം തീയതി വരാൻ ഡേറ്റ് തന്നാണ് വിട്ടത്. ഞാൻ നിരന്തരമായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ഒന്നും എനിക്ക് പ്രയോജനം ലഭിക്കാതെ വന്നപ്പോൾ സെപ്റ്റംബർ മാസം ഏഴാം തീയതി ഉത്രാട ദിവസമാണ്. ഞാൻ അന്ന് രാവിലെ പതിപോലെ അഞ്ചര മണിക്ക് പ്രാർത്ഥിച്ചതിന് ശേഷം ബൈബിളും കയ്യിൽ പിടിച്ചിട്ട് ഞാൻ പറഞ്ഞു, അമ്മ മാതാവിൻ്റെയും യേശുവിൻ്റെയും ഫോട്ടോയിൽ നോക്കിക്കൊണ്ട് ബൈബിളും കയ്യിൽ പിടിച്ചിട്ട് ഞാൻ പറഞ്ഞു, അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ പോറ്റി, മരിച്ചവരെ ഉയർപ്പിച്ചു, തളർവാദ രോഗികളെ സുഖപ്പെടുത്തി, കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തി, എല്ലാം ചെയ്ത യേശുനാഥന് എന്തുകൊണ്ട് എൻ്റെ മകനെ മാത്രം സൗഖ്യപ്പെടുത്താൻ സാധിക്കുന്നില്ല എന്ന് ഞാൻ വിഷമത്തോടുകൂടി കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അമ്മയ്ക്ക് യേശു യേശുവിനും ഒരു നിമിഷം വിചാരിച്ചാൽ മതി എൻ്റെ മകന് സൗഖ്യം ലഭിക്കാൻ. ഞാൻ അതുവരെ ചൊല്ലിക്കൊണ്ടിരുന്നത്, ഞാൻ എപ്പോഴും ബൈബിളിലെ വാക്യം എടുത്താൽ എനിക്ക് കിട്ടിക്കൊണ്ടിരുന്നത് മനുഷ്യനെ കൊണ്ട് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണെന്നുള്ളതാണ് എനിക്ക് സ്ഥിരമായിട്ട് കിട്ടിക്കൊണ്ടിരുന്നത്. അന്ന് രാവിലെ ഞാനിങ്ങനെ പ്രാർത്ഥിച്ച് അവന് വിഷമത്തോടു കൂടി ഞാൻ പറഞ്ഞതിന് ശേഷം ഞാൻ അവന് ഉടമ്പടി തൈലം ചെവിയിലിട്ട് കൊടുത്തിട്ട് രാവിലെ, അന്നേ ദിവസം രാവിലെ എൻ്റെ മക്കൾ എണീറ്റത് എട്ടര മണിക്കാണ്. അവർ രണ്ടുപേരും കൂടി നല്ല വഴക്കായിരുന്നു രാവിലെ എണീറ്റതിന് ശേഷം. അപ്പം ഞാൻ പറഞ്ഞു, നീ കട്ടിലിൽ തന്നെ കിടന്നു എന്ന് പറഞ്ഞു. അവസാനം അവൻ ഈ ശകാരിച്ചത് കൊണ്ട് ഞാൻ കുറേ ശകാരിച്ചു, രണ്ടുപേരും കൂടി വഴക്ക് കൂടിയുണ്ട്. അങ്ങനെ അവന് ആ കട്ടിലിൽ തന്നെ കിടന്നു. അവിടെ കിടന്ന് തന്നെ അങ്ങ് ഉറങ്ങി, വീണ്ടും ഉറങ്ങി. ഒമ്പതേ മുക്കാലായപ്പോൾ ഞാൻ എൻ്റെ ജോലി സ്ഥലത്തേക്ക് പോയി.
ആ ഒമ്പതേ മുക്കാൽ കഴിഞ്ഞ് പത്ത് നാൽപ്പത്തഞ്ചായപ്പോൾ എൻ്റെ ഭാര്യ ഒരു ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു, അവൻ എണീറ്റു, അവന് ചെവി കേൾക്കാം, പൂർണ്ണ സൗഖ്യം കിട്ടിയതുപോലെ അവന് ചെവി കേൾക്കാം, നന്നായിട്ട് ചെവി കേൾക്കാമെന്ന്. ഒരു നിമിഷം എനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഞാൻ സ്തംഭിച്ച് നിൽക്കുകയായിരുന്നു. ഞാൻ കുറച്ച് നേരം അവിടെ നിന്നതിന് ശേഷം ഞാൻ ഓടി വീട്ടിലേക്ക് വന്നു. അവനടുത്ത് സംസാരിച്ച് നോക്കി, അവന് ചെവി പൂർണ്ണമായും കേൾക്കാം, ഒരു കുഴപ്പവുമില്ല. അപ്പോൾ എൻ്റെ അളിയൻ ഇത് അറിഞ്ഞുകൊണ്ട് അവൻ അവിടുന്ന് വണ്ടി എടുത്ത് വന്നു. അവൻ ഇയർഫോണുമായിട്ടാണ് വന്നത്. അവൻ എൻ്റെ മകൻ്റെ വലത്തെ ചെവിയിൽ ഇയർഫോൺ ഘടിപ്പിച്ചതിന് ശേഷം അവൻ പാട്ട് പ്ലേ ചെയ്ത് നോക്കി. എന്നിട്ട് അവനോട് പറഞ്ഞു, എന്താണത് കേൾക്കാൻ പറ്റുന്നതെന്ന്. അവനത് കൃത്യമായിട്ട് പറഞ്ഞു. വളരെ അതിശയത്തോടുകൂടി അവൻ ഒന്നും മിണ്ടാതെ തന്നെ അവൻ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. എന്നിട്ട് പറഞ്ഞു, അവന് പൂർണ്ണമായിട്ടും സൗഖ്യം കിട്ടിയിരിക്കുന്നു, അമ്മ അവനെ അനുഗ്രഹിച്ചിരിക്കുന്നു. ഇത് കഴിഞ്ഞ് ഞങ്ങൾക്ക് നല്ല രീതിയിൽ അന്ന് ആ ഈ പന്ത്രണ്ടാം ഈ എട്ടാം തീയതി ഞങ്ങൾക്ക് ഓണം ആഘോഷിക്കാൻ പറ്റി. അത് കഴിഞ്ഞ് പന്ത്രണ്ടാം ഞാൻ ഈ കൃപാസനത്തിൽ വന്നു. ഇവിടെ വന്ന് അമ്മ മാതാവിനെ നന്ദി അർപ്പിച്ചതിന് ശേഷം നേരത്തെ അപ്പോയിൻമെൻറ്റ് എടുത്തിരുന്നതിന് ഡോക്ടർ നൗഷാദ് റിസർച്ച് സെൻറ്ററിൽ പോയി ഡോക്ടറിനെ കണ്ടു. ഡോക്ടർ ഇത് കേട്ട ഉടനെ തന്നെ വളരെ ആശ്ചര്യത്തോടെ പറഞ്ഞു, ഇതെന്തു അത്ഭുതമായിരിക്കുന്നു, നിൻ്റെ മകനെ കിട്ടാൻ ഒരു കാരണവശാലും ചാൻസ് ഇല്ല, എന്നാലും നമുക്കൊരു ഓഡിയോളജി ടെസ്റ്റ് എടുത്ത് നോക്കാം, കിട്ടിയോ ഇല്ലയോ എന്ന് എനിക്ക് സ്ഥിരീകരിക്കണമെന്ന് ഡോക്ടർ പറഞ്ഞു. ഡോക്ടർ ഒരു ഓഡിയോളജി ടെസ്റ്റ് എടുത്ത് നോക്കി. അതിനകത്ത് അവന് നന്നായിട്ട് പൂർണ്ണമായിട്ടും കേൾവി കിട്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞു. സന്തോഷത്തോടെ ഞങ്ങളെ പറഞ്ഞയച്ചു. ഞങ്ങൾ തിരിച്ച് നേരെ പതിമൂന്നാം തീയതി കിംസ് ഹോസ്പിറ്റലിൽ പോയി. അവിടെ ഡോക്ടർ ഞങ്ങളെ കണ്ട ഉടനെ തന്നെ കുനിഞ്ഞിരിക്കുകയായിരുന്നു. ഡോക്ടറിന് എന്ത് പറയണമെന്നറിഞ്ഞില്ല. ഡോക്ടർ അങ്ങനെ കുനിഞ്ഞിരിക്കുമ്പോൾ ഞങ്ങൾ ഡോക്ടറിനെ ചിരിച്ചുകൊണ്ട് ചെന്ന് ഞങ്ങൾ ഈ കാര്യം പറഞ്ഞു. ഡോക്ടർ വളരെ ആശ്ചര്യപ്പെട്ടുകൊണ്ട് മറ്റുള്ള സഹപ്രവർത്തകരെയും വിളിച്ചു, നേഴ്സിനെയൊക്കെ വിളിച്ചു പറഞ്ഞു. അതുപോലെ ഓഡിയോളജി ടെസ്റ്റ് എടുക്കുന്ന ആ ഡോക്ടറിനെയും വിളിച്ചു പറഞ്ഞു, ഇതൊരു വലിയ സംഭവമാണ്, അവർക്ക് അമ്മ മാതാവിൻ്റെ കൃപ വഴി കിട്ടിയത് പറഞ്ഞു. അപ്പം ഡോക്ടർ ചോദിച്ചു, ഇത് എവിടെ നിന്നാണ് നിങ്ങൾക്ക് ഈ അത്ഭുത പ്രവൃത്തി കിട്ടിയിരിക്കുന്നത്? അപ്പം ഞങ്ങൾ പറഞ്ഞു, ഇത് ആലപ്പുഴയുള്ള കൃപാസനമാണ് എന്ന് പറഞ്ഞ് ഞങ്ങൾ ഈ പത്രം കൊടുത്തു. ഡോക്ടർ എല്ലാ ഡീറ്റെയിലും ഇവിടുത്തെ ചോദിച്ചു. ഇത് കേട്ടുകൊണ്ടിരുന്ന മറ്റ് രോഗികളും ഞങ്ങളിന്ന് പത്രം വാങ്ങിച്ചു. അത് കഴിഞ്ഞിട്ട് ഡോക്ടർ പറഞ്ഞു, എൻ്റെ സ്വന്തം ചിലവിൽ ഞാനൊരു ഓഡിയോളജി ടെസ്റ്റ് എടുത്ത് നോക്കാം, എനിക്കിതൊരു സ്ഥിരീകരിക്കണം, ഞങ്ങൾക്ക് സ്ഥിരീകരിക്കാൻ വേണ്ടി മാത്രമാണ്, അവനിത് കിട്ടിയോ എന്ന് നോക്കാൻ വേണ്ടി. അങ്ങനെ ഡോക്ടർ ഒരു ഓഡിയോളജി ടെസ്റ്റ് കൂടി എടുത്തു. അതിനകത്താണ് ഡോക്ടറിനും ഞങ്ങൾക്ക് മനസ്സിലായത്, സാധാരണ രീതിയിൽ ലെഫ്റ്റിനകത്തുള്ളായിരുന്നു തൊണ്ണൂറ്റാറ് ശതമാനമാണ്, ഇത് കിട്ടിയിരിക്കുന്നത് തൊണ്ണൂറ്റിയേഴാണ്. അമ്മ മാതാവ് ഞങ്ങൾക്ക് തന്ന കൃപ ഉണ്ടായിരുന്ന കേൾവിയേക്കാളും കൂടുതൽ തന്ന് ഞങ്ങളെ അനുഗ്രഹിച്ചു. അത് കഴിഞ്ഞ് എനിക്ക് രണ്ടാമത്തെ നിയോഗമായിട്ട് പറയാനുള്ളത്, എനിക്കൊരു വീടും സ്ഥലവും വിൽക്കാനുണ്ടായിരുന്നു. എത്ര നോക്കിയിട്ടും വിറ്റ് പോകുന്നില്ല, വില ഇത്തിരി കൂടുതലായിരുന്നതുകൊണ്ട് അത് വിറ്റ് പോകാതെ നിന്നു. അങ്ങനെ ഒരു ദിവസം വൈകുന്നേരം ഒരു പാർട്ടി വരുമെന്ന് പറഞ്ഞു. അത് ഞാനും എൻ്റെ ഭാര്യയും കൂടി കുറച്ച് നേരത്തെ പോയി കൃപാസനത്തിലെ ഉടമ്പടി ഉപ്പ് ആ നാല് മൂലകളിൽ ഇടുകയും അവിടെ വിതറുകയും ചെയ്തു. ഇതിൽ ചവിട്ടിയാണ് വൈകുന്നേരം ആറരയോടെ അവർ വന്ന് അകത്ത് കയറിയത്. അകത്ത് ഞങ്ങൾ പ്രാർത്ഥിച്ച് കാശുരൂപം വച്ചിരുന്നു. അവർ വന്ന് കയറി, വെറുതെ ഒന്ന് കാണാൻ വന്ന് വന്നതാണ് അവർ. അവർ വന്ന് കയറി അത് കണ്ടു പോയതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ വന്ന് ഞങ്ങൾ പറഞ്ഞിരുന്ന അതേ വിലയ്ക്ക് അവർ അഡ്വാൻസ് തന്നു. അഡ്വാൻസ് തന്നു. ആ വസ്തുവും വീടും എനിക്ക് വിൽക്കാൻ സാധിച്ചു.
അടുത്ത മൂന്നാമത് ഇത് ഉടമ്പടിയിൽ വയ്ക്കാത്തൊരു കാര്യമാണ് ഇപ്പോൾ നടന്നത്. എൻ്റെ മകൻ്റെ സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് അവൻ്റെ കാലിൻ്റെ വിരലിൽ ഒരു ഇൻഫെക്ഷൻ വരികയും അതിനെ തുടർന്ന് അത് നല്ല പഴുത്ത് വരികയും ചെയ്തു. അങ്ങനെ തിരുവനന്തപുരത്തുള്ള എസ് പി ആർട്ട് ഹോസ്പിറ്റലിൽ എസ് പി ഫോർട്ട് ആശുപത്രിയിൽ കാണിക്കുകയും അത് വിരൽ ഒരു സർജറി ചെയ്താൽ മാത്രമേ അത് ശരിയാവുള്ളൂ എന്ന് ഡോക്ടർ നിർദ്ദേശിക്കുകയും ചെയ്തു. അപ്പം ഞങ്ങൾക്ക് ഈ കൃപ കിട്ടിയിരിക്കുന്ന വിവരം ആ സ്കൂളിലെ എല്ലാവർക്കും അറിയാം, ആ ക്ലാസ്സിലെ എല്ലാ കുട്ടികളുടെ പേരൻസിനും എല്ലാം അറിയാം. അവൻ കുറച്ച് നാൾ മൂന്ന് മാസത്തോളം സ്കൂളിൽ പോകാതിരുന്നതാണ്. അപ്പോൾ എല്ലാ കുട്ടികളുടെയും പേരൻസിന് അതറിയാം ആയിരുന്നു. അവർ പറഞ്ഞു, ആ കുട്ടിയുടെ അമ്മ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് കൃപാസനത്തിൽ നിന്നല്ലേ നിങ്ങൾക്ക് ഈ അനുഗ്രഹങ്ങളെല്ലാം കൃപകളെല്ലാം കിട്ടിയത്, അതുകൊണ്ട് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ആ ഉടമ്പടിയുടെ ഉപ്പും അതുപോലെ പത്രവും ഞങ്ങൾക്കൊന്ന് തരുമെന്ന് ചോദിച്ചു. ഞങ്ങളത് കൊടുക്കുകയും എൻ്റെ മകൻ കൊണ്ടുവന്ന ഉടമ്പടി തൈലം ആ കുഞ്ഞിൻ്റെ കാലിൽ പുരട്ടി കൊടുക്കുകയും ചെയ്തു. മൂന്ന് ദിവസം പുരട്ടിയതേ ഉള്ളൂ, അത് പൂർണ്ണമായിട്ടും കരിഞ്ഞുണങ്ങി. അത് ഒരു അക്രൈസ്തവരാണ്. അവർ എസ് പി ഫോർട്ട് ആശുപത്രിയിൽ പോവുകയും അത് ഇനി ഒന്നും ചെയ്യേണ്ട, അത് നല്ലതായിട്ട് കരിഞ്ഞുണങ്ങി എന്ന് പറയുകയും ചെയ്തു. അവർ ഉടനെ തന്നെ ഈ കൃപാസനത്തിൽ വരും, അതിൻ്റെ ഡീറ്റെയിലെല്ലാം അവർ ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ എനിക്ക് ഒട്ടനവധി ചെറുതും വലുതുമായ ഉടമ്പടി നേർച്ചകൾ കൊണ്ട് ഒട്ടനവധി ചെറുതും വലുതുമായ അനുഗ്രഹങ്ങൾ എനിക്ക് ലഭിച്ചു, എന്നേക്കും എൻ്റെ കുടുംബത്തിന് ലഭിച്ചു. അമ്മ മാതാവ്, കൃപാസന അമ്മ മാതാവ് ഒരു അനുഗ്രഹങ്ങളുടെ ഒരു കലവറയാണ്. അവിടെ നിന്ന് നമുക്ക് ധാരാളം അനുഗ്രഹങ്ങൾ നേടിയെടുക്കണമെങ്കിൽ ജോസഫ്, ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ പറഞ്ഞതുപോലെ കറക്റ്റായിട്ടുള്ള ഉടമ്പടിയും അത് പാലിച്ചാൽ നമുക്ക് കൃപ ലഭിക്കും എന്നുള്ളതിന് ഞാനൊരു സാക്ഷിയാണ്. ഞാനും എൻ്റെ കുടുംബവും അതിനൊരു സാക്ഷിയാണ്. ഇപ്പം യൂട്യൂബുകളിലെല്ലാം നമ്മളിടുന്നതിന് കമൻറ്റുകൾ അയക്കുന്നുണ്ട്, പലരും കമൻറ്റുകൾ അയക്കുന്നുണ്ട്. ദയവായി നിങ്ങൾ അങ്ങനെ അയക്കരുത്. കാരണം ഞാൻ ഒരു സാക്ഷിയാണ്. എന്നെ അടുത്ത് ചോദിച്ചാൽ ഞാൻ എൻ്റെ റെക്കോർഡുകളെല്ലാം എൻ്റെ കയ്യിലുണ്ട്. ഞാനത് ബഹുമാനപ്പെട്ട അച്ഛനെ ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇപ്പോഴും എൻ്റെ കോപ്പികളെല്ലാം എൻ്റെ കയ്യിലുണ്ട്. അത് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം കമൻ്റ് ഇടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അമ്മ മാതാവ് ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിനും തന്ന അനുഗ്രഹത്തിന് ഒരായിരം നന്ദി അർപ്പിക്കുന്നു.